കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ മാന്യ ശ്രോതാക്കൾക്ക് നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു വിഷയം ലൈംഗികമായ കാര്യവും ശുക്രനും തമ്മിൽ എന്താണ് ബന്ധം എന്നായിരിക്കും പലരുടെയും സംശയം. ലൈംഗികതയും ശുക്രനും തമ്മിൽ എന്താണ് ബന്ധം? തീർച്ചയായിട്ടും അത് രണ്ടും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ശുക്രൻ ലൗകിക കാര്യത്തിൻ്റെ ഗ്രഹമാണ്. മനസ്സിനെ മതിപ്പിക്കുന്ന ആളാണ് ശുക്രൻ. മനസ്സിനെ മതിപ്പിക്കും, അതായത് മദനകാരകൻ എന്ന് പറയാം ശുക്രനെ. മനസ്സിനെ മതിപ്പിക്കുകയും അതുവഴി മദനകാരകനാകുകയും ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശുക്രഗ്രഹം. ഈ ദാമ്പത്യ ബന്ധത്തെയൊക്കെ അടുപ്പിക്കുന്നത് ശുക്രനാണ്, ഇല്ലേ? തീർച്ചയായിട്ടും ദാമ്പത്യ ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതും അകത്തുന്നതൊക്കെ ശുക്രൻ്റെ പണിയാണ്. അപ്പൊ ശുക്രൻ ഇതിൻ്റെ ആളാണ്. നമ്മൾ ഒരു വിവാഹത്തെ പറ്റി ചിന്തിക്കുമ്പോൾ ആദ്യം നമ്മൾ ശുക്രനെ പറ്റിയാണ് ചിന്തിക്കുന്നത്, ഇല്ലേ? എന്തുകൊണ്ടാണത്? ഈ ലൗകികതമായി ബന്ധപ്പെട്ട ശുക്രനെ വിവാഹത്തിന് ആദ്യം ചിന്തിക്കേണ്ടത് എന്തിനാണ്? തീർച്ചയായിട്ടും അതല്ലേ ചിന്തിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ശുക്രനെ പറ്റിയാണ് ഒരു വിവാഹത്തിൽ ശുക്രൻ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ശുക്രനെ ആരെല്ലാം വീക്ഷിക്കുന്നു, ഏത് ഗ്രഹങ്ങളെല്ലാം ശുക്രനെ നോക്കുന്നു, അല്ലെങ്കിൽ ശുക്രൻ ഏത് ഗ്രഹത്തെ വീക്ഷിക്കുന്നു, ഇങ്ങനെയൊക്കെ ജാതകത്തിൽ നമ്മൾ നോക്കും ഈ ഒരു വിവാഹ കാര്യം വരുമ്പോൾ. അതേപോലെ തന്നെ ശുക്രദശാകാലത്ത് മറ്റ് ദശകളുടെ അപഹാരകാലങ്ങളിലും ശുക്രൻ ഒരു പ്രചോദനമാകും. അതായത് ഏത് ദശ, ശുക്രദശാകാലത്ത് ശുക്രന്റെ സ്വപഹാരത്തിൽ, അതേപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ കാലത്ത് ശുക്രാപഹാര കാലങ്ങളിൽ ഒക്കെ ശുക്രന് ഈ ലൗകികമായ കാര്യങ്ങളായിട്ടൊക്കെ അതിന് ചില ബന്ധങ്ങൾ വരുത്താൻ ശുക്രന് കഴിയും. അതേപോലെ തന്നെ ഈ ജാതകത്തിൽ ശുക്രൻ്റെ ചില യോഗങ്ങൾ, ചില ഗ്രഹങ്ങളുമായിട്ടുള്ള യോഗങ്ങൾ ഒക്കെയാണ് ഈ പ്രേമകാര്യങ്ങളിലൊക്കെ കൊണ്ടുവന്ന് സ്ത്രീ പുരുഷന്മാരെ ബന്ധപ്പെടുത്തുന്നത്. സ്ത്രീ പുരുഷന്മാരെയൊക്കെ ബന്ധപ്പെടുത്തുന്നതും പ്രേമിക്കുന്നതും ഒളിച്ചോടുന്നതും അതേപോലെയുള്ള ഒളിച്ചോടി വിവാഹം നടത്തുന്നതും അല്ലെങ്കിൽ പ്രേമിച്ച് വിവാഹം നടത്തുന്നതും ഒക്കെ ഈ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളിൽ കൂടെയാണ്. ചില ജാതകങ്ങൾ പരിശോധിച്ചാൽ നമ്മൾക്കത് പെട്ടെന്ന് മനസ്സിലാവും, പ്രേമവിവാഹമാണോ അല്ലെങ്കിൽ പ്രേമമായിട്ട് ബന്ധപ്പെട്ടാണ് ഒരു വിവാഹം നടന്നത് എന്ന്. അപ്പൊ പ്രേമിക്കാനൊക്കെ അവസരം ശുക്രൻ ഉണ്ടാക്കി കൊടുക്കും. തെറ്റായ വഴിക്ക് ആൾക്കാരെ, സ്ത്രീ പുരുഷന്മാരെ നടത്താനും ശുക്രന് കഴിയും, ശുക്രൻ ചെയ്യും. അതുകൊണ്ടാണ് ചില വയസ്സായ ചില ആൾക്കാരൊക്കെ വിവാഹ, കാരണം ഒരു 55-60 വയസ്സ് കഴിഞ്ഞാലും ചിലർ വീണ്ടും വിവാഹത്തിനൊക്കെ തയ്യാറാകുന്നതും ഈ ശുക്രൻ്റെ അപഹാരകാലങ്ങളിലൊക്കെ ആ സമയത്ത് അവർക്ക് വന്ന് ചേരാവുന്ന കാര്യങ്ങളാണ്. അപ്പോഴാണ് അവർക്ക് അങ്ങനെയുള്ളൊരു വീണ്ടും വിചാരവും വീണ്ടും ഒരു വിവാഹം നടത്തണമെന്നും ഒക്കെ തോന്നുന്നത് അങ്ങനെയാണ്. അതുകൂടാതെ ചിലവർ ഇങ്ങനെയുള്ള ചില സമയങ്ങളിൽ പുരുഷന്മാർ പരസ്ത്രീകളെയും സ്ത്രീകൾ പരപുരുഷന്മാരെയൊക്കെ തേടിപ്പോകുന്നതുമൊക്കെ ഈ ശുക്രനായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്ന ഒരു സമയമാണ്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ലൗകികതയും അതുപോലെ ശുക്രനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില നക്ഷത്രങ്ങളുണ്ട്. അതായത് ഭരണി, പൂരം, പൂരാടം, ഇത് ശുക്രന്റെ നക്ഷത്രങ്ങളാണ്. ഭരണി, പൂരം, പൂരാടം, ഇത് ശുക്രന്റെ നക്ഷത്രങ്ങളാണ്. അപ്പൊ ഇങ്ങനെയുള്ള നക്ഷത്രക്കാർ മറ്റ് നക്ഷത്രക്കാരെ കൂടുതൽ ശുക്രനായിട്ട് ബന്ധപ്പെട്ട്, ശുക്രന്റെ ആ കാരകത്വങ്ങളായിട്ട് ബന്ധപ്പെട്ട് ലൗകികതമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടാനും ഈ നക്ഷത്രക്കാർക്ക് താല്പര്യം കൂടും. അപ്പൊ ലൗകികതയും ശുക്രനും എന്ന ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.